ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടാം തീയതി വ്യാഴാഴ്ച. കഴിഞ്ഞ മൂന്ന് ദിവസമായി രാജ്യത്ത് തുടരുന്ന അതിശക്തമായ മഴയ്ക്ക് ഒരു ശമനമായിരിക്കുന്നു. രാജ്യം പതിയെ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോഴും ഈ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും പെട്ട് കാണാതായ ആളുകൾക്കായുള്ള തിരച്ചിൽ പല സ്ഥലങ്ങളിലും തുടർന്നു വരികയാണ്. ഇന്ന് റെസ്ക്യൂ ടീമിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. മഹൌത്ത് വിലായത്തിൽ ഒരു ഒമാൻ വനിതയുടെയും സഹമിൽ ഒരു ഏഷ്യൻ പൗരന്റെ മൃതദേഹവുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലുമൊക്കെ പെട്ട് ഇരുപത്തിയൊന്ന് പേരുടെ ജീവനാണ് ഒമാനിൽ നഷ്ടമായിരിക്കുന്നത്. റോയൽ ഒമാൻ പോലീസ് മറ്റൊരു കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു. ഈ മൂന്ന് ദിവസങ്ങളിലായി നൂറ്റി അൻപത്തിരണ്ട് റെസ്ക്യൂ ഓപ്പറേഷൻസിലൂടെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് പേരെയാണ് അവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ഉണ്ടായ ശക്തമായ മഴ എല്ലാ ആളുകളിലും വലിയൊരു പരിഭ്രാന്തി ഉണ്ടാക്കി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. മത്രാസൂക്കിലേക്കൊക്കെ വെള്ളം ഇരച്ചു കയറിയ ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇങ്ങനെ മഴയുടെ ഒരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ ലഭിച്ചതുകൊണ്ട് കച്ചവടക്കാരെല്ലാവരും പഴുതടച്ച എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നു എന്നുള്ളത് ഏറെ ആശ്വാസമുള്ള ഒരു കാര്യം തന്നെ. നേരത്തെ തന്നെ കച്ചവട സാധനങ്ങൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാനുള്ള ഒരു സാവകാശം അവർക്ക് ലഭിച്ചിരുന്നു. എന്നിരുന്നാൽ പോലും പകലൊക്കെ ചെറിയ രീതിയിൽ ചാറി നിന്നിരുന്ന മഴ രാത്രിയോടുകൂടി ഏകദേശം ഒരു മണിക്കൂർ നിർത്താതെ പെയ്തതാണ് ഇങ്ങനെ വെള്ളം ഇരച്ചു കയറാനൊരു കാരണമായത്. പക്ഷെ പെട്ടെന്ന് തന്നെ അത് കോർണിഷ് ഏരിയയിലേക്ക് ഒഴുകിപ്പോയത് വലിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിച്ചു എന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയുന്ന റിപ്പോർട്ട്. നമ്മുടെ അയൽരാജ്യമായ യു എ ഇയിലും സമാനമായ സംഭവങ്ങളാണ് ഉണ്ടായത്. ദുബായ് എയർപോർട്ടിലൊക്കെ വെള്ളം കയറി ഒരുപാട് ഫ്ലൈറ്റുകൾ മസ്കറ്റ് എയർപോർട്ടിൽ വന്ന് ലാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൃത്യമായ അറിയിപ്പുകളെ തുടർന്ന് അതിനുവേണ്ട സജ്ജീകരണങ്ങൾ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരുക്കിയിരുന്നു എന്നാണ് എയർപോർട്ട് അതോറിറ്റീസ് അറിയിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ വാദി നിറഞ്ഞു കവിഞ്ഞ് ഒരു വർക്ക്ഷോപ്പിന്റെ മതിൽ ഇടിഞ്ഞു വീണ് മലയാളി മരണപ്പെട്ടിരുന്നു. പത്തനംതിട്ട സ്വദേശി സുനിൽകുമാർ, അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിച്ചു. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് സംസ്കാരം നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. INCAS, K M C C എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. ഇന്ന് ഒമാൻ മെറ്റീരിയോളജി ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇവിടുത്തെ ഒരു എഫ് എം റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പങ്കുവച്ചിരിക്കുന്നത്, അടുത്ത വീക്കെൻഡിൽ, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിൽ രാജ്യത്ത് ചെറിയ രീതിയിലുള്ള ഒരു ന്യൂനമർദ്ദത്തിന്റെ സാധ്യത കൂടി കാണുന്നു എന്നാണ്. അത് ഏത് രീതിയിലായിരിക്കാം രാജ്യത്തെ എഫക്ട് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തമായൊരു അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും ചെറിയ രീതിയിലുള്ള മഴയ്ക്കും കാറ്റിനുമൊക്കെ സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു വിവരം സൂചിപ്പിക്കുന്നത്. ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.